എന്നെ സ്നേഹിക്കുന്നെങ്കിൽ, ഇന്നോ നാളെയോ ഞാൻ അവസാനിക്കുന്നത് കാണണ്ടെങ്കിൽ ദേവേട്ടൻ വാക്ക് തരണം എനിക്ക്. അല്ലെങ്കിൽ പറയണ എന്നോട്, നീ മരിച്ചോളാൻ.
തന്റെ ജീവനേക്കാൾ വലുതായി എനിക്കൊന്നുമില്ല. പ്രതിഷേധത്തോടെയാ, വേദനയോടെയാ. എന്നാലും ഞാൻ വാക്ക് തരാ തനിക്ക്. ദേവ അസോസിയേറ്റ്സ് ഈ ടെൻഡറിൽ പങ്കെടുക്കുന്നില്ല.
ദേവേട്ട എന്നോട്.
മരുന്ന് കഴിക്കണം. ഇനി എന്നെ വേദനിപ്പിക്കരുത്.
ആദർശേട്ടനെ കണ്ടോ?
മാത്യു സാറിന്റെ ക്യാബിനിലുണ്ട്.
ആദർശേട്ടാ, അങ്കിള് വിളിച്ചിരുന്നോ?
ഇല്ല,
എന്നെ വിളിച്ചിരുന്നു.
ടെൻഡർ ഇന്ന് അയക്കുമെന്നാ പറഞ്ഞിരുന്നത്. എല്ലാം റെഡിയാണെന്ന് പറഞ്ഞില്ല അഞ്ജലി?
ടെൻഡർ അയക്കണ്ടെന്ന് എന്നോട് പറഞ്ഞ്.
എന്തു പറ്റി?
ഒന്നും പറഞ്ഞില്ല, കുറച്ച് ഷാർപ്പായിട്ടാ പറഞ്ഞത്. ആദർശേട്ടനെ ലൈൻ കണക്ട് ചെയ്യട്ടെ എന്ന് ഞാൻ ചോദിച്ചു. വേണ്ട, പറഞ്ഞതനുസരിച്ചാ മതിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. എന്തു പറ്റി? ഈ ടെൻഡറിൽ നിന്ന് പിന്മാറാൻ അങ്കിള് തീരുമാനിച്ചോ?
എന്താ ഈ പറയുന്നത്? ഈ കണ്ടീഷനിൽ അങ്കിൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുവോ? ഭീഷണിപ്പെടുത്താൻ വന്ന വാര്യർ സാറിനോട് പോലും ഇത്രയും ഷൗട്ട് ചെയ്തിട്ട്? ഏയ്, അങ്ങനെ തീരുമാനിക്കില്ല.
അങ്കിളുടെ സ്വരത്തിൽ നിന്ന് എനിക്കങ്ങനെ തോന്നി. എനിക്ക് നല്ല ഡൗട്ടുണ്ട്. ഗ്ലോറിയുടെ ഭാഗത്തുനിന്ന് പുതിയ എന്തെങ്കിലും ഭീഷണി ഉണ്ടായിട്ടുണ്ടാവോ?
അഞ്ജലി, വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കാതെ. ചിലപ്പോ ഏതെങ്കിലും ജോത്സ്യന്റെ അടുത്ത് വിളിച്ച് സമയം ചോദിക്കുകയോ മറ്റോ.
ഓഫീസ് കാര്യങ്ങൾക്ക് വേണ്ടി ഇതിനു മുമ്പ് ജോത്സ്യരെ കാണാറുണ്ടോ?
ഞാൻ അങ്കിളിനെ ഒന്ന് കണ്ടിട്ട് വരാം. എന്താന്ന് നേരിട്ടറിയാലോ.
എന്താ അയ്യപ്പ, എന്നെ വിളിക്കാനും നിർബന്ധിക്കാനും ആണെങ്കിൽ ഇനി വരണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
ആര് വിളിക്കുന്നു? നിങ്ങൾ ഈ നടയിൽ തന്നെ കിടന്നാ മതി. എത്ര പ്രാർത്ഥിച്ചാലും ദൈവം പൊറുക്കാത്ത കാര്യങ്ങളല്ലേ നിങ്ങൾ ഇപ്പോഴും ചെയ്തു കൂട്ടുന്നത്. ഞങ്ങളുടെ മുമ്പ് വെച്ച് മോളെ പ്രാകുന്നതും ശപിക്കുന്നതും ഒക്കെ നുണയായിരുന്നു അല്ലേ? ഇപ്പോഴും അവൾക്ക് വേണ്ടിയാ നിങ്ങളിവിടെ കിടക്കുന്നത്. ആ ദുഷ്ടത്തിക്ക് വേണ്ടിയാ ദൈവത്തോട് ഇറക്കുന്നത്.
എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നേ?
പിന്നല്ലാതെ ചേച്ചി ആശുപത്രി പോയത് അവൾക്ക് വേണ്ടിയല്ലേ? മോള് കൊല്ലൂന്ന് പറഞ്ഞപ്പോ അത് പോയി പറയാൻ പോയിരിക്കുക.
അയ്യപ്പ, അവക്കൊന്നിനും ശേഷിയില്ലെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? അവരാശുപത്രിയിലായത് എങ്ങനെയാ? അവള് കൊല്ലാൻ നോക്കിയിട്ടല്ലേ? ദേവൻ സാറിനോടും ഭാര്യയോടുള്ള കടപ്പാട് മറക്കാൻ പറ്റുമോ?
ഇല്ല, പക്ഷെ മോളെ ഏൽപ്പിച്ച കാര്യം അമ്മണി ചേച്ചി ഭംഗിയായിട്ട് ചെയ്തു. ഗ്ലോറി ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞാ ദേവൻ സാറോ സോഫിയോ പേടിക്കില്ല. പകരം ആ തകർന്നു കിടക്കുന്ന പാവത്തിന്റെ ചെവി ചെന്ന് പറഞ്ഞു കൊടുത്തില്ലേ?
അത് അവരെ ഞാനങ്ങനെ സ്നേഹിക്കുന്നത് കൊണ്ടല്ലേ ഒന്നും അറിയിക്കാതിരുന്ന?
ഇനി ഒന്നും അറിയിക്കണ്ട, മോള് ജയിച്ചു. അവളുമായിട്ടുള്ള മത്സരത്തിൽ നിന്ന് പിന്മാറാൻ ദേവൻ സാർ തീരുമാനിച്ചു.
നേരാണോ
അതെ, ആ പാവം പേടിച്ച് ദേവൻ സാറിനെ കൊണ്ട് സമ്മതിപ്പിച്ചിട്ടുണ്ടാവും. ആയിരം കോടി അമ്മക്ക് കിട്ടാൻ പോകുന്നത്. അവള് ദേവൻ സാറിനേക്കാൾ വലിയ കോടീശ്വരിയാവും. മോള് ഒരു വലിയ കാറും കൊണ്ടുവരും അമ്മയെ കൊണ്ടുപോവാൻ.
അയ്യപ്പ?
ഒക്കെ നേടിക്കൊടുത്തത് അമ്മയല്ലേ? മഹാറാണിയായി വാഴിക്കും അവള്.
അയ്യപ്പ, ഞാൻ നല്ല അർത്ഥത്തിൽ അത് ചെയ്തത്, അല്ലാതെ.
വേണ്ട, ഇനി ഒന്നും പറയണ്ട. ഇനി അവള് എല്ലാരെയും വെല്ലുവിളിക്കും, ഓരോരുത്തരായിട്ട് കൊല്ലും. ഒക്കെ ചേച്ചി കാണണം. എന്തോരം കാലം എല്ലാരും കൂടി ശ്രമിച്ചിട്ടാ ആകാശത്ത് നിന്ന് അവളെ താഴോട്ട് ഇറക്കിയത്. എല്ലാരെയും അവൾ തോൽപ്പിച്ചു. അല്ല, അമ്മിണി ചേച്ചി തോൽപ്പിച്ചു. ഇനി ആരവളെ പ്രാഗിയാലും അതിന്റെ ഒരു പങ്ക് നിങ്ങൾക്കുള്ളതാ. സ്വസ്ഥത കിട്ടില്ല നിങ്ങൾക്ക്.
അയ്യപ്പ, അങ്ങനെയൊന്നും പറയാതെ.
പിന്നെ എങ്ങനെ പറയാൻ? ദൈവമേ, നാടുമുടിപ്പിക്കാൻ ഇവരുടെ വയറ്റിൽ പിറന്ന് അവളെ നശിപ്പിച്ച് നരകിപ്പിക്കണേ. സോഫി മോളെയും കുടുംബത്തിനെ അറിഞ്ഞായാലും അറിയാതായാലും ദ്രോഹിച്ച് അവൾക്ക് ശിക്ഷ കൊടുക്കണേ. ദൈവം തമ്പുരാന്റെ കണ്ണെത്തുന്ന ദൂരത്ത് തന്നെ കിടന്നോ, കിട്ടും നിങ്ങൾക്ക്.
Malabar gold അവതരിപ്പിക്കുന്നു എന്റെ അവതരിപ്പിക്കുന്നു എന്റെ മാനസപുത്രി.
അങ്കിൾ, എന്താ പ്രശ്നം? ടെൻഡർ അയക്കേണ്ടെന്ന് അങ്കിൾ പറഞ്ഞോ?
പറഞ്ഞു.
എന്താ കാരണം?
അച്ഛാ, കാര്യം എന്തായാലും അത് ക്ലിയർ ചെയ്ത് ടെൻഡർ അവർക്ക് എത്തിക്കണം. അല്ലെങ്കിൽ ഇത്രയും കാലം നമ്മൾ കഷ്ടപ്പെട്ട എന്തിനാ?
ഞാനൊരു തീരുമാനമെടുത്താൽ നിങ്ങൾ രണ്ടുപേരും അത് അംഗീകരിക്കണം. നമ്മൾ ഈ ടെൻഡറിൽ പങ്കെടുക്കുന്നില്ല.
അച്ഛൻ എന്തായി പറയുന്നത്? എല്ലാം ഗ്ലോറിക്ക് വിട്ടുകൊടുക്കാനായിരുന്നോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത്? എന്ത് പറ്റി അച്ഛന്?
ഇതിനേക്കാൾ നല്ലത് ഞങ്ങളുടെ മുഖത്തടിക്കായിരുന്നു അങ്കിളിന്. എന്താ പ്രശ്നം? ഗ്ലോറിയുടെ അമ്മയ്ക്കും വാര്യർ സാറിനും പുറകെ ആരാ അങ്കിളിനെ ഭീഷണിപ്പെടുത്താൻ വന്നത്? പറയ്.
ഇതെന്റെ തീരുമാനമാണ്. എന്ത് പ്രതിഷേധം ഉണ്ടായാലും നിങ്ങളത് സ്വീകരിച്ചേ പറ്റൂ.
പറ്റില്ല. നമ്മുടെ തലയ്ക്ക് മീതേക്ക് വളരാൻ ഗ്ലോറിക്ക് അവസരം ഒരുക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
അങ്കിൾ, അങ്കിളിനേക്കാൾ ഗ്ലോറിയോട് മത്സരിച്ചത് ഞങ്ങളാ. ഇത് ഞങ്ങളുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്.
അച്ഛ പ്ലീസ്, അച്ഛൻ ഇക്കാര്യമൊന്നും അറിയണ്ട. എല്ലാം ഞങ്ങൾ നോക്കില്ലേ?
കാരണം പറയാതെ ഒരു തീരുമാനം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുക അങ്കിൾ. വൈരാഗ്യത്തോടെ അല്ലെങ്കിലും വാശിയോടെ ഞങ്ങൾക്ക് നിഷേധിക്കേണ്ടി വരും.
ഞാൻ എൻ്റെ തീരുമാനം പറഞ്ഞു. എൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആരും അത് അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അതെനിക്ക് നിർബന്ധമാണ്.
നന്നായി അങ്കിൾ, ഇപ്പോഴെങ്കിലും സ്ഥാനം ഓർമ്മിപ്പിക്കാൻ അങ്കിളിന് കഴിഞ്ഞത്. ഞാൻ സ്റ്റാഫാ, ദേവ് അസോസിയേറ്റ്സിലെ അനുസരിക്കാൻ ബാധ്യതയുള്ള വെറും ഒരു സ്റ്റാഫ്. ഇത്രയും കാലം എനിക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, ദേവ് അസോസിയേറ്റ്സ് എന്റെയും കൂടിയാണെന്ന്.
ആദർശ്,
ഞാൻ പോവാ സോഫി. ഇത്രയും കാലം ചങ്കുറപ്പുള്ള ഒരാണായിട്ടാ ഗ്ലോറിയുടെ മുമ്പിൽ ഞാൻ നടന്നത്. ഒറ്റ ദിവസം കൊണ്ട് ആണും പെണ്ണും കെട്ടവന്റെ വേഷമെടുത്ത് അണിയാൻ എനിക്ക് പറ്റില്ല.
ഈ തീരുമാനം ആരെ സന്തോഷിപ്പിക്കാനായാലും ഞങ്ങളുടെ നെഞ്ചത്ത് അങ്കിൾ ചവിട്ടിയത്. എന്നും അങ്കിളിനെ കുറിച്ച് അഭിമാനം തോന്നിയിട്ടുണ്ട് എനിക്ക്. പുച്ഛമായിപ്പോ തോന്നുന്നു. അങ്കിളിനെ കൊണ്ട് കാല് തുടപ്പിക്കുന്ന പണ്ട് വെല്ലുവിളിച്ചിട്ടുണ്ട് ഗ്ലോറി. ഇപ്പൊ അറിഞ്ഞോ അറിയാതെയോ അത് തന്നെ അങ്കിൾ ചെയ്യുന്നു. ഇതിലും ഭേദം ചാവുന്ന അങ്കിൾ.
ആദർശ്, അച്ഛാ, ആദർശിന് പോവേണ്ടി വന്നത് അച്ഛന്റെ ലക്ഷ്യം തെറ്റിയ മനസ്സിനോട് പ്രതികരിച്ച. ആദർശിനെ വെറുമൊരു ജോലിക്കാരനെന്ന് വിശേഷിപ്പിക്കണമെങ്കിൽ അച്ഛൻ ഒരുപാട് മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ടാവണം. ആദർശനില്ലാത്ത സ്ഥാനങ്ങൾ ദേവ് അസോസിയേറ്റ്സിൽ എനിക്കും വേണ്ട. ഇനി ദേവ് അസോസിയേറ്റ്സ് അച്ഛൻ്റെതാ. ഞാൻ ഇനി അതിന്റെ പടിച്ചവിട്ടില്ല. സങ്കടമുണ്ട് എനിക്ക്, എന്റെ അച്ഛൻ ഇത്രയും തരം താഴ്ന്നു പോയതിൽ. പ്രതികരിക്കാനല്ല, എന്നാലും ഒന്ന് അറിയാനാ. എല്ലാവരും വെറുപ്പിച്ച് പിന്മാറാമെന്ന് ആർക്കാ അച്ഛൻ വാക്ക് കൊടുത്തത്? പറയ്
നിന്റെ അമ്മയ്ക്ക് മരുന്ന് കഴിക്കാതെ വാശി പിടിച്ച് കിടന്നിട്ടാ ഡോക്ടർ എന്നോട് പറഞ്ഞത്. ഞാൻ ചെന്ന് ചോദിച്ചപ്പോ ടെൻഡറിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കുമെന്ന് അവൾ എന്നോട് പറഞ്ഞത്. അവളുടെ മരണം ആഘോഷിച്ചിട്ട് ഞാൻ വിജയം വെട്ടിപ്പിടിക്കണമായിരുന്നു.
അച്ഛാ.
തോൽവിയാ, ആണും പെണ്ണും കെട്ട രീതിയാ. പക്ഷേ അച്ഛന് നിന്റെ അമ്മയെ തിരിച്ചു വേണം. നമ്മുടെയൊക്കെ ഒപ്പം അവൾ ജീവിക്കണം. ആ ആരും മനസ്സിലാക്കണ്ട എന്നെ. ആ പേടിയാ. ആ പേടി ദേവനെ തോപ്പിച്ചു, ദേവ അസോസിയേറ്റ്സിനെ തോപ്പിച്ചു, എന്റെ മക്കളെ തോപ്പിച്ചു.
സർ, സാർ അറിഞ്ഞില്ലേ, ടെൻഡറിൽ നിന്നും ദേവ് അസോസിയേറ്റ്സ് പിന്മാറി.
Ente manasaputhri.
Sir അറിഞ്ഞില്ലേ, ടെൻഡറിൽ നിന്നും ദേവ് അസോസിയേറ്റ്സ് പിന്മാറി.
കൺഗ്രാറ്റ്സ്. അഭിനന്ദിക്കാമെന്നൊരു വാക്കുണ്ടായിരുന്നു നമ്മൾ തമ്മിൽ. You have done it.
Thank you sir. Sir, ഇനി ഞാൻ സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിക്കോട്ടെ സർ?
നോ, ബിസിനസ്സുകാർ യാഥാർത്ഥ്യങ്ങളോടെ പ്രതികരിക്കാവൂ. ടെൻഡർ നമുക്കെന്ന് നിശ്ചയിച്ച് നമ്മൾ എഗ്രിമെന്റിൽ ഒപ്പിടുന്നതാണ് യാഥാർത്ഥ്യം. അന്ന് മതി ആഘോഷമൊക്കെ.
സർ, എന്റെ മനസ്സിന്റെ അവസ്ഥ സാറിന് മനസ്സിലാവില്ല. എന്നെ ആക്ഷേപിച്ച ഈ നാട്ടില് എനിക്ക് വേരുകളുണ്ടാവാൻ പോവാ. എല്ലാം ഞാൻ പിടിച്ചെടുക്കാൻ പോവാ. അല്ല, നമ്മൾ പിടിച്ചെടുക്കാൻ പോകുന്നു. എത്ര നിയന്ത്രിച്ചിട്ടും എനിക്ക് പറ്റുന്നില്ല സർ. എല്ലാവരെയും വെല്ലുവിളിക്കണമെന്ന് തോന്നുക, ആർക്കൊക്കെയോ വില പറയണമെന്നും. സാറിന് വേണമെങ്കിൽ എന്നെ ചീത്ത പറയാം, തല്ലാം. But you are great sir. ദൈവം അതിൽ കുറഞ്ഞൊന്നും അല്ല എന്റെ മനസ്സിൽ.
അതിർവിട്ട് പുകഴ്ത്തുന്നവരെ സൂക്ഷിക്കണമെന്നാണ് എന്റെ പാഠം.
സോറി സർ, ഞാൻ എന്റെ സന്തോഷം കൊണ്ട്.
ആഹ്ലാദ പ്രകടനങ്ങൾ വേണ്ട. ബിസിനസ് ഉറച്ചു. ഇനി വേണ്ടത് അത് നിലനിർത്താനും വളർത്താനും കഴിയുന്ന വാശിയാണ്. ഒന്നും നിന്റെ നിയന്ത്രണത്തിലായിരിക്കില്ല. കാരണം നീ നാശത്തിന്റെ അവതാരമാണ്. ഒരു സിംഗിൾ ഷീറ്റ് പേപ്പർ ചലിക്കണമെങ്കിൽ കൂടി അത് ഞാൻ അറിഞ്ഞിരിക്കണം. അത് നിർബന്ധമാണ്.
അത്രേ ഉള്ളൂ. സാറിന്റെ ഒരു സ്റ്റാഫിൽ കൂടിയ പദവിയൊന്നും ഓഫീസിൽ ഞാൻ എടുക്കില്ല. ഷുവർ.
അപ്പോൾ നമ്മൾ തയ്യാറാകുന്നു ഈ ലോകം വെട്ടിപ്പിടിക്കാൻ. കാത്തിരുന്നത് വെറുതെയായില്ല, ലക്ഷ്യം പിഴച്ചില്ല. ബിസിനസ് ലോകത്ത് വാര്യരുടെ പദവി തിരിച്ചു വരാൻ പോകും. ഗ്രേറ്റ്.
നാറുകളെ സാറേ, ഒരുത്തനും ആണത്വമില്ല. നമ്മൾ പരസ്പരം കരണക്കുറ്റിക്ക് ഒരു അടി അടിക്കാണ് വേണ്ടത്. ഇങ്ങനെ നട്ടില്ലാത്തവനോടുകൂടെ ഒരു ലാഭമില്ലാതെ നിൽക്കുന്നതിന്.
എടോ, മരണത്തിന് തൊട്ടടുത്ത് കിടക്കുന്ന ഒരാളുടെ വാക്ക്.
മരണം പുല്ല്. എന്റെ സാറേ, ലോകത്തിൽ എവിടെയെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഇറങ്ങാൻ ഒരുത്തനെ ഏതെങ്കിലും ഒരു പെണ്ണ് സമ്മതിച്ചിട്ടുണ്ടോ? അല്ല, അങ്ങനെ ഒരു ചരിത്രമുണ്ടോ? ഗംഗാനദി ഒഴുകുന്ന പോലെ അങ്ങോട്ട് കണ്ണീരൊഴുക്കുകയല്ലേ? എന്നിട്ടോ ആയിരം കോടി രൂപയുടെ ബിസിനസ് കരാർ ഗ്ലോറിക്ക് താലത്ത് വെച്ചങ്ങ് നീട്ടുക. ഇവർക്ക് വേണ്ടി ചിന്തിക്കുന്നതും പറയുന്നതിനേക്കാൾ നല്ലത് ക്ഷൗരം ചെയ്യാൻ പോവാം നമുക്ക്.
എടോ ബക്കറെ, കാര്യങ്ങൾ കുറച്ചുകൂടി ശാന്തമായി ഉൾക്കൊള്ളണം.
പശു ചത്തു, മോരിലെ പുളിയും പോയി. ഇനി എന്തോന്നാ സാറേ? ഞാൻ പൂക്കോട്ടിലേക്ക് മടങ്ങാ. കോടിപതിയാവാൻ പോകുന്ന ഗ്ലോറിയെ സാറും മറ്റുള്ളവരും ചേർന്ന് സ്വീകരിച്ചാൽ മതി.
എടോ ബക്കറെ, നിക്കടോ. ടെൻഡറിൽ നിന്ന് പിന്മാറാൻ അവരെ നമ്മൾ സമ്മതിക്കുന്നില്ലെങ്കിലോ? ഉം അതേടോ, അവരുടെ പിന്മാറ്റത്തിന് പകരം ഗ്ലോറിയെ നമ്മൾ പൂട്ടുന്നു.
പൂട്ടി.
ആ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ദേവനും യമുനയ്ക്കും സംഭവിച്ച അപകടത്തിന് പിന്നിൽ ഗ്ലോറി തന്നെയാണെന്ന് വ്യക്തമാണ്. പക്ഷേ അത് തെളിയിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. എസ് ഐ മോഹൻദാസ് ഇനി അക്കാര്യത്തിൽ അനങ്ങാൻ പറ്റില്ല. ഡ്രൈവർ കൃഷ്ണനും സഹോദരനും പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെ ഇനി ഈ കേസിൽ തുടരന്വേഷണം വേണ്ടാന്ന് സ്ഥലം എം എൽ എ പീതാംബരന്റെ നിർദ്ദേശമുണ്ടോ അയാൾക്ക്? പക്ഷേ നമ്മൾ ആ കേസ് തുടരുന്നു.
എങ്ങനെ?
എന്റെ അന്വേഷണ പരിധിയിലല്ലാത്തൊരു ആക്സിഡന്റ് കേസിന്റെ പേരിൽ ഡ്രൈവർ കൃഷ്ണനെ അറസ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. കൃഷ്ണനെ താൻ അറസ്റ്റ് ചെയ്താൽ മതി. ആ, അതേടോ, യൂണിഫോമിലിരുന്നുകൊണ്ട് ഞാൻ ചിന്തിക്കേണ്ട കാര്യമല്ല. എങ്കിലും ഇങ്ങോട്ട് പടക്കമെറിഞ്ഞവന് അങ്ങോട്ട് ബോംബെറിയുന്നതാ നല്ലത്.
ഡ്രൈവർ കൃഷ്ണനെ പൊക്കി സത്യം പറയിച്ചാലും ഗ്ലോറിയെ തൊടാൻ സാറിന് അനുവാദമില്ലല്ലോ.
അവളുടെ ഇടപെടലും മറ്റും വ്യക്തമായി അറിഞ്ഞാൽ പ്രതിവിധി ഉണ്ടാക്കാം. അത് ഞാൻ ഡി ഐ ജി സാറുമായി സംസാരിച്ചിട്ടുണ്ട്. താൻ എന്ത് പറയുന്നു?
അവളെ കൊടുക്കാനാണെന്നൊരു വാക്ക് തികച്ചും വേണ്ട ഈ പൂക്കോട്ടിൽ ബക്കറിന്. സാറവന്റെ ഡീറ്റെയിൽസാ ഇന്ന് തന്നെ ഞാനവനെ പൊക്കാം.
പിന്നെ അപകടമൊന്നും ഉണ്ടാവരുത്.
ഏയ്, കാര്യങ്ങൾ അവൻ വേഗം പറഞ്ഞാൽ വേഗം സാറിന്റെ അടുത്ത് എത്തിക്കാം. അല്ലെങ്കിൽ അവന്റെ ശവസംസ്കാരവും കഴിഞ്ഞ് നമ്മൾ തമ്മിൽ ഇനി കാണൂ. സാറ് പേടിക്കണ്ട, അവൻ ചെത്താലും ഈ ലോകത്ത് ആരും അറിയാൻ പോകുന്നില്ല. അതിനുള്ള മാർഗം എനിക്കറിയാം.
എടോ,
അപശകുനം പറയാതെ സാറേ, ഒരുത്തന് പണി കൊടുക്കാന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും കിട്ടുന്നൊരു ചാൻസ് അല്ലേ?
ഇതൊന്ന് ആഘോഷിക്കണം. സാർ റെഡിയായിട്ടിരുന്നോ? സത്യം മുഴുവനും പറയും കൃഷ്ണൻ.